ഹായ് ഗായ്സ്, നമ്മളിന്ന് പത്തനംതിട്ട വരെ പോകട്ടെ. പത്തനംതിട്ട വരണ്ട, തിരുവല്ല പത്തനംതിട്ട ആ ഒരു സൈഡാട്ടോ പോകുന്നത്. ഈ മുതൽ അവിടെ ആട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇവനെ കൊണ്ടുവിടാൻ വേണ്ടി നമ്മൾ പോവാട്ടോ. അപ്പം അതിന്റെ ഒരു കുട്ടി വ്ളോഗാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര റോഡ് കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂറും കൂടെ ഉണ്ട് ഗൈസ്. നല്ല വിശപ്പുണ്ട്, എവിടെയെങ്കിലും നിർത്തി വരാൻ തിന്നണം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുകയാണ് ഗൈസ്. ഫുഡല്ല, ചായ കുടിക്കാൻ വേണ്ടി. നമ്മളിവിടെ ഈ ഒരു സ്റ്റോറിൽ നിന്നാട്ടോ എപ്പോൾ ഇവനെ കൊണ്ടുവിടാൻ പോയാലും ചായ വാങ്ങുന്നേ.
പിന്നെ നമ്മൾ വിശപ്പിന്റെ കൂടുതൽ കാരണം നമ്മൾ മീൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ തിരക്കി, വൈകുന്നേരം സമയമായിരുന്നു, എന്തായാലും അവിടെ മീൽസ് ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ മീൽസ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. കണ്ടോ, വിഷ ഫുഡ് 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 എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പയ്യെ നമ്മുടെ മീൽസ് വന്നു. മീൽസിന്റെ കൂടെ നമുക്ക് നല്ല ചാള വറുത്തതുണ്ടായിരുന്നു ഗൈസ്. ചാള വറുത്തതായിരുന്നു ഇതിന്റെ ഹൈലൈറ്റ്.
ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ സന്തോഷത്തിൽ നമ്മൾ പോവുകയാണ് ഗൈസ്. ജിഞ്ച ദം ദം.
അങ്ങനെ നീണ്ട രണ്ടര മണിക്കൂറിൻ്റെ ട്രാവലിന് ശേഷം നമ്മൾ കുട്ടൻ്റെ കോളേജിൻ്റെ അടുത്ത് ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടനെ ഹോസ്റ്റലിലാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ആ പുള്ളിക്കാരന് നല്ല വിഷമമുണ്ട് കേട്ടോ അവിടെ പോകാൻ വേണ്ടി.
അങ്ങനെ കുട്ടനെ അവിടെ ആക്കി, കുട്ടനാക്കി അവിടെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷമമാണ്. കുറേ ദിവസം കുറച്ച് ദിവസം വീട്ടിൽ നിന്നിട്ടാ ഇപ്പോൾ പോകുന്നത്. അപ്പം അവൻ വീട്ടിലില്ലെന്ന് ഒരു ഇതാണ് വിഷമം പോയി കഴിയുമ്പോൾ. അവനെ ആക്കി. ഇനിയിപ്പോൾ അവന് തേർട്ടീൻത്തിന് അവധിയാണ്. അപ്പം അപ്പം നമ്മൾ വിളിക്കാൻ വരും കേട്ടോ പിന്നെ. അങ്ങനെ കുട്ടനെ കൊണ്ടാക്കിയിട്ട് നമ്മൾ തിരിച്ച് കല്ലമ്പലം എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.